പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തക്കാളിയും പച്ചരിയും വെച്ചിട്ടുള്ള ഒരു സ്നാക്കായിട്ട് ഉണ്ടാക്കുന്നത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിന് ഞാൻ ഒരു ഗ്ലാസ് പച്ചരി ഒരു 4 മണിക്കൂർ കുതിർത്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതൊന്ന് കഴുകി വൃത്തിയാക്കി നമുക്ക് മിക്സിയിൽ നന്നായിട്ട് ഒട്ടും തരിയൊന്നും ഇല്ലാണ്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്താൽ കണ്ടില്ലേ, തരിയൊന്നും ഇല്ലാണ്ട് ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 4 തക്കാളി നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞ് മിക്സിയിലിട്ട് അതേപോലെ തന്നെ നല്ല പേസ്റ്റാക്കി എടുക്കാം. ഇനി ഈ തക്കാളി പേസ്റ്റിലേക്ക് നമുക്ക് അരിൻ്റെ മാവ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടി ചേർത്തി കൊടുക്കണം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തി കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു സ്നാക്കാട്ടോ നമുക്ക് കിട്ടുക. അപ്പോൾ ഈ വേനൽക്കാലത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി സ്നാക്കാട്ടോ. ഇത് നമുക്കിത് നന്നായിട്ട് കട്ടയില്ലാണ്ട് അടിച്ചെടുക്കണം കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതിലൊട്ടും കട്ടയൊന്നുമില്ല, നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കൊരു ഇഡ്ഡലി പാത്രം വെക്കുക. ഇഡ്ഡലി തട്ട് നമുക്കിങ്ങനെ കമഴ്ത്തി വെച്ച് കൊടുക്കാം കേട്ടോ. അതെന്താ വെച്ചാൽ ചെറിയ ചെറിയ പാത്രങ്ങൾ അതിൻ്റെ മുകളിലേക്ക് വെക്കാനുള്ള സൗകര്യത്തിനാണ് കമഴ്ത്തി വെച്ചെടുത്തത്. അതിനുശേഷം നമുക്കത് അങ്ങനെ ചെറിയ പ്ലേറ്റുകളൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ എടുത്താൽ മതി. അതിലേക്ക് ആ മാവ് കുറേശ്ശായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യ് എന്തെങ്കിലും ഒന്ന് പ്ലേറ്റിലാക്കി കൊടുക്കണം കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ, ഇല്ലെങ്കിൽ അത് പിന്നെ എടുക്കാൻ ബുദ്ധിമുട്ടാവും. ഇത് ശരിക്ക് ഒരു മിനിറ്റൊന്നും വേണ്ട, കുറഞ്ഞൊരു സമയം മാത്രം നമുക്ക് ഒന്ന് ആവിയിൽ വെച്ചെടുക്കാം കേട്ടോ. കുറഞ്ഞൊരു സമയം വെച്ചാൽ നമുക്ക് ഇങ്ങനത്തെ ചെറിയ പാത്രങ്ങളാകുമ്പോൾ 2-3 പാത്രങ്ങൾ ഒരുമിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതാ കണ്ടില്ലേ ഞാൻ വെച്ചത്. ഇനി നമുക്കിത് പെട്ടെന്ന് തന്നെ എടുക്കാൻ കിട്ടും കേട്ടോ. നമ്മൾ എണ്ണ തേച്ചതിന് ശേഷമല്ലേ വെച്ചത്, അതുകൊണ്ട് എന്തും കൊണ്ടൊന്ന് മെല്ലെ ഒന്ന് തട്ടി നാല് ഭാഗം ഒന്ന് തട്ടി കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ എടുക്കാൻ കിട്ടും. കണ്ടില്ലേ, അതിൻ്റെ കളറൊക്കെ നല്ല ഭംഗിയിൽ അങ്ങനെ കിട്ടുന്നുണ്ട്. നമുക്കത് ഇപ്പം നല്ല ശക്തിയുള്ള വെയിലുള്ള സമയമല്ലേ, അതുകൊണ്ടിത് ഒരു ദിവസത്തെ വെയിൽ കൊണ്ടാൽ മതി കേട്ടോ. ഒരു ദിവസത്തെ വെയിൽ കൊണ്ടാൽ തന്നെ നമുക്കിത് നല്ല രീതിക്ക് ഉണങ്ങി കിട്ടും. നല്ല ടേസ്റ്റുള്ളൊരു പലഹാരം. ഇതൊക്കെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കണ്ടില്ലേ, ഇതാ ഞാനിത് ഒറ്റ ദിവസത്തെ വെയിൽ കുടിച്ചപ്പോൾ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളെന്ന് വെച്ചാൽ സാധാരണ പപ്പടം കാച്ചുന്ന പോലെ വെളിച്ചെണ്ണയിലിട്ടൊന്ന് കാച്ചിയെടുക്കാം കേട്ടോ. അതുകൊണ്ട് ഓക്കെ.